വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ വെൽനസ്സിന് ഒരു സ്ഥായിയായ ഒരു വ്യാഖ്യാനം നൽകിയിട്ടുണ്ട്. വേൾഡ് ഹെൽത്ത് പറയുന്നത് "A state of complete physical, mental and social wellbeing and not merely the absence of any disease or infirmity." ഇതാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ വെൽനസ്സിനെ പറ്റി പറഞ്ഞിട്ടുള്ളത്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ വെൽനസ്സിനെ പറ്റി പറഞ്ഞിട്ടുള്ള എക്സ്പ്ലനേഷൻ ഹെൽത്തിനെ ബേസ് ചെയ്തിട്ടാണത്. അവരുടേതായ ഇതെല്ലാം തന്നെ ഹെൽത്തുമായി ബന്ധപ്പെട്ടതാണ് അതിൻ്റെ എക്സ്പ്ലനേഷൻസ്. ആ എക്സ്പ്ലനേഷനിൽ നമ്മൾ എന്താണ് ഈ ഹെൽത്ത് എന്നറിഞ്ഞാൽ മാത്രമാണല്ലോ വെൽനസ്സിനെ പറ്റി പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഹെൽത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടത് അഞ്ച് തരം ഫിറ്റ്നസ്സാണ് ഹെൽത്തിനുള്ളത്. ഒന്ന് ഫിസിക്കൽ ഹെൽത്ത്, രണ്ട് മെൻ്റൽ ഹെൽത്ത്, മൂന്ന് ഇമോഷണൽ ഹെൽത്ത്, നാല് സ്പിരിച്വൽ ഹെൽത്ത്, അഞ്ച് സോഷ്യൽ ഹെൽത്ത്. അപ്പോൾ ഈ അഞ്ച് ഹെൽത്ത് കണ്ടീഷനാണ് നമ്മൾ ഗുഡ് ഹെൽത്ത് എന്ന് പറയുന്നത്. ഇപ്പോൾ ഫിസിക്കൽ ഹെൽത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്കൽ ആക്ടിവിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ അവയവങ്ങളും പ്രവർത്തിപ്പിക്കാനും പ്രവർത്തിക്കുന്നതും ഏത് തരത്തിലുള്ള ഒരുവിധം രോഗങ്ങളൊന്നും നമ്മളെ പിടിപെടാതിരിക്കുന്ന തരത്തിലേക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്നതുമാണ് ഫിസിക്കൽ ഹെൽത്ത് എന്ന് പറയുന്നത്. മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് എന്ത് തരത്തിലുള്ളതായ മെമ്മറി, നമ്മുടേതായ മൈൻഡിനെ ശരിയായ ഇതിൽ കാമായിട്ട് വെച്ചുകൊണ്ടിരിക്കാനും, അല്ലെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് ഇരിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് തലവേദന ഇല്ലാതിരിക്കാനും, അങ്ങനെ എന്ത് കാര്യവും മെൻ്റൽ ആറ്റിറ്റ്യൂഡിനെ നമ്മൾ ക്ലിയറാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെൻ്റൽ ഹെൽത്ത് ഒക്കെ ആയിരിക്കും. അതുപോലെ തന്നെയാണ് ഇമോഷണൽ ഹെൽത്ത് എന്ന് പറഞ്ഞാൽ. ഇമോഷണൽ ഹെൽത്ത് എന്ന് വെച്ചാൽ നമ്മളൊരു കാര്യം കണ്ടു, അതിൻ്റെ ഒരു ഫീലിംഗ് എങ്ങനെയാണ്, ആ ഫീലിംഗ് നമുക്ക് ഉതകുന്ന തരത്തിലാണ്. ചിലപ്പോൾ കരച്ചിൽ വരും, അല്ലെങ്കിൽ നമുക്ക് കരച്ചിൽ നിർത്താൻ പറ്റുന്നില്ല, കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര സ്ട്രെസ്സായിപ്പോയി, അപ്പോൾ അതുകൊണ്ട് നമുക്ക് സ്റ്റാമിന കുറഞ്ഞു പോയി. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് നല്ല രീതിയിലേക്ക് ആക്കുന്നതാണ് ഈ ഇമോഷണൽ ഹെൽത്ത് എന്ന് പറഞ്ഞത്. അടുത്തതായിട്ട് സ്പിരിച്വൽ ഹെൽത്താണ്. സ്പിരിച്വൽ ഹെൽത്ത് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ നമ്മുടെ മെഡിറ്റേഷൻ ചെയ്തിട്ടായാലും മറ്റെന്ത് തരത്തിലുള്ളതായ ആൾക്കാർക്കാണെങ്കിലും ഇന്നർ മൈൻഡിനെ കാമാക്കി വെക്കുന്നതാണ് സ്പിരിച്വൽ ഹെൽത്ത് എന്ന് പറഞ്ഞത്. ധ്യാനത്തിലിരിക്കാൻ പറ്റുന്ന ആൾക്കാർ, ഇവർക്ക് ഇരിക്കണമെന്ന് നമ്മുടെ മൈൻഡിനെ ശരിയായിട്ട് ഇമോഷനെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ പറ്റണം. സോഷ്യൽ ഹെൽത്ത് എന്ന് വെച്ചാൽ നമ്മളൊരു പൊതുവേദിയിൽ നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ആ പൊതുവേദിയിൽ പോകുന്നതായ സ്ഥലത്ത് നമ്മൾ ആളുകളുമായിട്ട് ഇടപഴകുമ്പോൾ നമ്മളെക്കുറിച്ച് കൊണ്ട് മോശമായ രീതിയിൽ ഒരു നെഗറ്റീവ് എനർജി തോന്നാത്ത തരത്തിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോഴാണ് സോഷ്യൽ ഹെൽത്ത് എന്ന് പറയുന്നത്. ഇത് ഹെൽത്തിൻ്റേതായ ടോട്ടൽ ഫിറ്റ്നസ് ആണ് കാണിക്കുന്നത് അവിടെ. എന്നാൽ ഒരു വെൽനസ് സെൻറ്റർ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഞങ്ങളുടെ ഒരു വെൽനസ് സെൻറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 7 തരത്തിലുള്ളതായ ഒരു വെൽനസ് പ്രൊസീജിയറാണ് ഞങ്ങളവിടെ ഫുൾഫിൽ ചെയ്യണത്. ഞങ്ങൾ 7 സെഗ്മെൻറ്റ്സ് ആയിട്ടാണ് അത് കണക്കാക്കുന്നത്. ആ 7 സെഗ്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിസിക്കൽ വെൽനസ്. ഫിസിക്കൽ വെൽനസ്സിൽ നമ്മൾ എന്ത് ചെയ്യും? ന്യൂട്രീഷൻ സപ്പോർട്ട് കൊടുക്കും. അവർ എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നുണ്ടെങ്കിൽ ന്യൂട്രീഷൻ സപ്പോർട്ട് കൊടുക്കും, എക്സർസൈസ് കൊടുക്കും, ഡിറ്റോക്സിഫിക്കേഷൻ കൊടുക്കും, പ്രിവെൻറ്റീവ് കെയർ പറഞ്ഞു കൊടുക്കും. ഇതാണ് ഞങ്ങളുടെ മെൻ്റൽ വെൽനസ്, അല്ല സോറി, ഫിസിക്കൽ വെൽനസ്. അപ്പോൾ ഫിസിക്കൽ വെൽനസ്സിനോട് അടുത്തതായിട്ട് വരുന്നത് മെൻ്റൽ വെൽനസ് ആണ്. മെൻ്റൽ വെൽനസ്സിന് നമ്മൾ എന്ത് ചെയ്യും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത് തരത്തിലുള്ളതായ സ്ട്രെസ് എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത്, സ്ട്രെസ് എങ്ങനെയാണ് കൺട്രോൾ ചെയ്യേണ്ടത് എന്നുള്ളതായ കാര്യത്തിന് വേണ്ടപ്പെട്ടതായ ഉപകരണങ്ങളുടെ സഹായത്തോടുകൂടി നമ്മൾ ആ മെൻ്റൽ വെൽനസ് നമ്മൾ ക്ലിയർ ആക്കി എടുക്കും, ക്ലാരിറ്റി ക്ലിയർ ആക്കും. സൈക്കോളജിക്കൽ മെത്തേഡിലുള്ളതായ എക്യുപ്മെൻറ്റ്സ് വെച്ച് യാതൊരു തരത്തിലെ മരുന്നുകളുടെ സഹായമില്ലാതെയാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെ വെൽനസ് പാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ളതായ രോഗങ്ങളെയും ചികിത്സിക്കുന്നത് ഒരു പാർട്ടല്ല. വെൽനസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ നേരത്തെ പറഞ്ഞ ഈ ഹെൽത്തിൻ്റെ കാര്യങ്ങൾ ഫോക്കസ് ചെയ്ത് അതിനെ വെൽനസ്സിലേക്ക് മാറ്റിയെടുക്കുക. ആദ്യത്തെ പറഞ്ഞ ഹെൽത്തിന് എന്തെങ്കിലും തകരാറുകളുണ്ടെങ്കിൽ ആ തകരാറുള്ളത് മാത്രം മാറ്റി ഫിറ്റാക്കി പെർഫോമൻസിന് വേണ്ടി, ഫീലിംഗ് ഗുഡിന് വേണ്ടിയിട്ട് മാറ്റിയെടുക്കുക എന്നുള്ളതാണത്. അപ്പം നമ്മൾ മൂന്നാമതായിട്ട് അടുത്തുള്ളിൽ വെൽനസ് പാർട്ടിൽ വരുന്നത് ഇമോഷണൽ വെൽനസ് ആണ്. ഇമോഷണൽ വെൽനസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവയർനെസ് ഉണ്ടാവും, നമ്മുടെ ആ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അവയർനെസ് ഉണ്ടാവും, റെസിലിയൻസ് ഉണ്ടാകും, നമ്മൾ എല്ലാ തരത്തിലുള്ളതായ എക്സ്പ്ലനേഷൻസും എക്സ്പ്രഷൻസും നമുക്ക് ഗുണപ്രദമായ രീതിയിലാക്കിയെടുക്കാൻ സാധിക്കും ഇമോഷണൽ വെൽനസ് ക്ലിയർ ആക്കിയാൽ. ആ ഇമോഷണൽ ഈ പറഞ്ഞ വെൽനസ്സുകളിലെല്ലാം തന്നെ അതാത് കൺസേൺഡ് ഡോക്ടർമാരും അതിന് വേണ്ടപ്പെട്ടതായ തെറാപ്പിസ്റ്റുകളും കൂട്ടായി പ്രവർത്തിച്ച് എല്ലാ ദിവസവും എല്ലാ മണിക്കൂറുകളിലും അതിൻ്റെ വെൽനസ് പാകപ്പെട്ട് വരുന്നുണ്ട് എന്നുള്ള ബിഫോർ ആഫ്റ്റർ ബിഫോർ ആഫ്റ്റർ മെത്തേഡിലാണ് നമ്മൾ ചെയ്യുന്നത്. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പിരിച്വൽ വെൽനസ് ആണ്. സ്പിരിച്വൽ വെൽനസ് എന്ന് വെച്ചാൽ നമ്മൾ മെഡിറ്റേഷൻ കൊടുത്തും ആ മൈൻഡ്ഫുൾനെസ് ടെക്നിക്ക് എങ്ങനെ വേണമെന്ന് വെച്ചാൽ അത് കൊടുത്ത് വാല്യൂ ബേസ്ഡ് ആയിട്ടുള്ള ലിവിങ് എങ്ങനെ വേണം എന്നുള്ളതായ കാര്യം നമ്മൾ നോക്കിയിട്ട് അതിന് വേണ്ടപ്പെട്ടതായ മറ്റു തരത്തിലുള്ള തെറാപ്പികളായിട്ട് കൊടുക്കും നമ്മളവിടെ. അത് കഴിഞ്ഞാൽ പിന്നെ സോഷ്യൽ വെൽനസ്. ഇത്തരം കാര്യങ്ങൾ ചെയ്തു വരുമ്പോൾ തന്നെ നമ്മുടെ സോഷ്യൽ വെൽനസ് ഡെവലപ്പ് ആവും. സോഷ്യൽ വെൽനസ് ഡെവലപ്പാക്കി വന്നാൽ മാത്രമേ നമുക്ക് ഉയർച്ചകളിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ളതായ ഒരു ഹെൽത്ത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ക്ഷീണിതനാകുന്ന ഒരു തരത്തിലേക്ക് ഒരിക്കലും പോകാൻ പാടില്ലാത്തതാണ്. അതുപോലെ തന്നെയാണ് എൻവയർമെൻറ്റൽ വെൽനസ്. എൻവയർമെൻറ്റൽ വെൽനസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു നാച്ചുറൽ ഒരു ഹാർമണി ലൈഫ് എങ്ങനെ നടത്താൻ പറ്റും, ആ നടത്താൻ പറ്റുന്നതിന് എന്തെല്ലാം അവയവങ്ങളുടെ പ്രവർത്തനമാണ് ബുദ്ധിമുട്ടിൽ പ്രവർത്തിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ അവയവങ്ങളെ നമ്മൾ എങ്ങനെയാണ് സ്റ്റിമുലേറ്റ് ചെയ്യുന്നത്, അത്തരം ഉപകരണങ്ങൾ വെച്ച് അതിനെ സ്റ്റിമുലേറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് ആകെ ഈ പറഞ്ഞതായ 6 വെൽനസ്സും നമ്മൾ ശരിയാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നല്ല ഒരു ആരോഗ്യവാനായി മാറും. അങ്ങനെ വന്നാൽ ഒക്യുപ്പേഷണൽ വെൽനസ്സും കൂടി ഞങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒക്യുപ്പേഷണൽ വെൽനസ് എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്ഥാപനത്തിൽ വന്നിട്ടുള്ള ആൾക്കാർക്ക്, ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ജോലി ചെയ്യുകയും ചെയ്യാം. ജോലി ചെയ്യുമ്പോൾ ഉണ്ടാവുന്നതായ ആരോഗ്യകരമായ ബുദ്ധിമുട്ടുകൾ നമ്മൾ അതാത് വിഭാഗത്തിൽപ്പെട്ടതായ സ്പെഷ്യലിസ്റ്റുകളെ കൊണ്ട് അത് ചെയ്യിപ്പിച്ച് കറക്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെൽനസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടോട്ടലി നോൺ ഇൻവേസീവാണ്, യാതൊരു തരത്തിലുള്ള സർജറികളുമില്ല, 100% നോൺ ഫാർമ ഇൻ്റർവെൻഷൻസ് ആണ്. അതാണ് ഞങ്ങളുടേതായ ഒരു വെൽനസ് ഞങ്ങൾ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ എന്താണ് ഈ വെൽനസ് എന്ന് പറഞ്ഞതായ സാധ്യതയിൽ നമ്മളിവിടെ പറയുന്നത് അല്ലെങ്കിൽ പ്രവർത്തിപ്പിക്കുന്നത്? ഈ വെൽനസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ പലതരത്തിലുള്ളതായ മിസ്അണ്ടർസ്റ്റാൻഡിങ് സാധാരണഗതിയിൽ ഉണ്ടാവാറുണ്ട്. ഈ അടുത്ത കാലത്തായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, യുവാക്കളായ ഭാര്യയും ഭർത്താക്കന്മാരും എല്ലാവരും നമ്മൾ അടുത്ത കാലത്ത് കാണുന്നൊരു വലിയതാണ്, അവർ നൈറ്റ് ലൈഫിലേക്ക് പോകുന്നു. ജോലി കഴിഞ്ഞ് വന്നിട്ടുള്ളതായ ആളുകൾ ആ ജോലിയുടെ ക്ഷീണം ശരിയായ രീതിയിൽ മനസ്സിലാക്കാതെ അവർ വീണ്ടും ഒരു കൃത്രിമ സുഖം തേടി പുറത്തേക്ക് പോവാണ്. എന്താ കാരണം വെച്ചാൽ അവരുടെ ബെഡ്റൂമിൽ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ഉറങ്ങാൻ മാത്രമേ താല്പര്യമുള്ളൂ. നമ്മളൊരു ബെഡ്റൂമിൻ്റേതായ പവിത്രത അല്ലെങ്കിൽ ആ ബെഡ്റൂമിലുള്ളതായ സുഖം അവർക്ക് കുറയുന്നത് കൊണ്ടാണ് അവർ ഉറങ്ങുന്ന സമയം വരെ പുറത്തു പോയിരുന്ന് മറ്റുള്ള ആൾക്കാരുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് ചിലർ കൃത്രിമ സുഖവും തേടുന്നു. ഇത് നമ്മുടെ സമൂഹത്തിൽ വളരെയധികം കണ്ടുവരുന്ന ഒരു കാര്യമാണത്. ഇതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടേതായ ഒരു പ്രവർത്തനത്തിൽ മനസ്സിലാക്കിയത്, ഞങ്ങളുടെ അടുത്ത് വരുന്നതായ ഒരു ഗസ്റ്റിന് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഞാനൊരു ഉദാഹരണമായിട്ട് പറയാന്നുണ്ടെങ്കിൽ, ഈ അടുത്ത ദിവസം നമ്മൾ ഞങ്ങളുടേതായ ബോഡി കോമ്പോസിഷൻ അനാലിസിസ് നടത്തിയതാണ്. 30 വയസ്സായിട്ടുള്ളതായ ഒരു പയ്യനെയാണ് ഞങ്ങൾ അനാലിസിസ് നടത്തിയത്. ഈ 30 വയസ്സായിട്ടുള്ളതായ പയ്യൻ്റെ അനാലിസിസ് നടത്തി കഴിഞ്ഞപ്പോൾ അയാളുടെ വിസറൽ ഫാറ്റ് ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുന്നു. ഈ വിസറൽ ഫാറ്റ് എന്ന് പറയുന്ന സംഗതി നമ്മൾ ക്രമാതീതമായി വർദ്ധിച്ചു വന്നാൽ വളരെ ചെറുപ്രായത്തിൽ തന്നെ സ്ട്രോക്ക് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഈ സ്ട്രോക്ക് വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഈ വിസറൽ ഫാറ്റ് നമ്മൾ സാധാരണഗതിയിൽ ഒരു സ്ഥലം ടെസ്റ്റുകളിലൊന്നും ലഭ്യമല്ല. ഞങ്ങളുടേതായ ഒരു മെഷീനുണ്ട്. ആ മെഷീനെ പറ്റി ഞാൻ കൂടുതലായിട്ട് പിന്നീട് പറയുന്നതുമാണ് അവിടെ. പക്ഷേ ആ മെഷീൻ്റെതായ കാര്യം ആധികാരികമായിട്ട് പറയുന്ന ആൾക്കാരുണ്ട് അവിടെ. അപ്പം ഞാനിപ്പോൾ പെട്ടെന്നായിട്ട് ഈ സംശയത്തിൻ്റെ ദൂരീകരണം എന്ന നിലവാരത്തിൽ ഞാൻ ഈ പറയുന്നത്, ഞങ്ങളുടെ body composition analysis will be giving you the complete result of physical ഫിറ്റ്നസ്സും mental ഫിറ്റ്നസ്സും emotional ഫിറ്റ്നസ്സും ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് പറയാൻ പറ്റും. അത് ഹെൽത്തിൻ്റെ ഒരുവിധം കാര്യങ്ങളൊക്കെ തന്നെ ഈ മെഷീനിൽ പറയും. ഈ 30 വയസ്സുള്ളതായ ഒരു പയ്യൻ്റെ ആ ടോട്ടൽ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അയാൾക്ക് ഈ മെഷീൻ തന്നെ ഒരു സ്കോർ വച്ചിരിക്കുകയാണ്, 100 സ്കോറ്. ആ 100 സ്കോറിൽ 54 സ്കോറേ ഉള്ളൂ ഈ പയ്യനെ സംബന്ധിച്ചോളം. ഈ പയ്യനെ സംബന്ധിച്ചോളം പ്രത്യേകിച്ച് രോഗങ്ങളൊന്നുമില്ല. അയാളുടെ ഏറ്റവും വലിയൊരു കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി ഉറക്കമില്ല, പല ഭാഗത്ത് വേദനകളാണ്. അപ്പോൾ പെയിൻ കില്ലറൊന്നും കഴിക്കാൻ താല്പര്യമില്ലാത്തതിൻ്റെ പേരിൽ അതൊക്കെ സഹിച്ച് നടക്കുകയാണ് എന്നുള്ള അഭിപ്രായത്തിൽ അദ്ദേഹം ഞങ്ങളുടെ ട്രീറ്റ്മെൻറ്റിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇതേ കണ്ടീഷനിൽ തന്നെ 65 വയസ്സായ മറ്റൊരാളുടെ ഇത് നമ്മൾ ടെസ്റ്റ് ചെയ്തു. ആ ഒരു കമ്പാരിസൺ നടത്തുന്നതിനായിട്ട് 65 വയസ്സായ ആളുടെ ഇത് 100-ൽ 65 സ്കോറുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ചെറുപ്പക്കാരായ ആളുകളുടെ നല്ലൊരു ശതമാനം ജീവിതം എന്ന് പറയുന്നത് ആരോഗ്യപ്രദമായ ശരീരത്തിനെ കൂട്ടുപിടിച്ചിട്ടല്ല. ഇത് സമൂഹത്തിലുള്ളൊരു വലിയൊരു വ്യതിയാനമാണ്. ഈ വ്യതിയാനത്തിന് മാറ്റം വരണമെന്നുണ്ടെങ്കിൽ വെൽനസ് സെൻ്ററുകളെ പ്രോത്സാഹിപ്പിക്കുകയും വെൽനസ് സെൻ്ററുകളിലൂടെ വേണം നമ്മുടെ ആരോഗ്യം നിലനിർത്താനായി. മരുന്നുകൾ കൊടുക്കുന്നത് എപ്പോഴും രോഗാണുക്കൾ സംബന്ധമായ അല്ലെങ്കിൽ രോഗാണു മൂലമുള്ള ആ അസുഖങ്ങൾക്ക് വേണ്ടിയിട്ടാണ് മരുന്നുകളെ നമ്മൾ അവലംബിക്കേണ്ടത് അല്ലെങ്കിൽ അഭയം തേടേണ്ടത്.
ഇത്തരം ബുദ്ധിമുട്ടുകളൊന്നും തന്നെ രോഗാണുക്കൾ മൂലമുള്ളതായ ഒരു ശാരീരിക ബുദ്ധിമുട്ടല്ല, ഇതൊരു ഡിസോർഡറാണ്. ഈ ഡിസോർഡറിനെ നമ്മൾ ഓർഡറിലാക്കണം. അതിന് പകരമായി നമ്മൾ ഈ ഡിസോർഡറുകൾക്ക് നമ്മൾ മരുന്ന് കഴിച്ചാൽ ആ മരുന്നിൻ്റെ സൈഡ് എഫക്റ്റുകൾ മൂലം നമ്മൾ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ അസുഖത്തിന് വശംവദനാവേ ആകുമെന്ന് മാത്രമല്ല, മറ്റ് രോഗങ്ങൾ കൂടി നമ്മൾക്ക് വന്നു ചേരുന്നൊരവസ്ഥയിലേക്ക് വാർദ്ധക്യം നമുക്ക് ദുസ്സഹപൂർണ്ണമാകുന്ന ഒരു സാഹചര്യമാണ് നാം ഇന്ന് സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് സഞ്ജീവിനി ലൈഫ് കെയർ വില്ലേജിൻ്റെതായ പ്രാധാന്യം വരുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടേതായ സ്ഥാപനത്തിൽ ഞങ്ങൾ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ സെൻറ്ററിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, നിങ്ങൾ US-ലാണെങ്കിലും ലോകത്തിൻ്റെ ഏത് ഭാഗത്തിലാണ് ഉള്ള ആൾക്കാരാണെങ്കിലും അവിടെ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അവിടെ പ്രാവർത്തികമായിട്ടുള്ള ഉപകരണങ്ങൾ മാത്രമുള്ള ഒരു സെൻറ്ററാണിത്. ഈ സെൻറ്ററിൻ്റെതായ എല്ലാ ഉപകരണങ്ങളും ബിഫോർ ആഫ്റ്റർ ബിഫോർ ആഫ്റ്റർ ചെയ്ത് സുഖപ്പെടുത്തി സന്തോഷകരമായ ഒരു ജീവിതത്തിൻ്റെ തുടക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് ഞങ്ങളുടെ കസ്റ്റമേഴ്സിനെ ഇവിടുന്ന് പുറത്തുവിടുന്നത്. ആയതിനാൽ ഈ വീഡിയോ കാണുന്നതായ ഏതൊരു വ്യക്തികൾക്കും ഏത് തരത്തിലുള്ള സംശയങ്ങളും ദൂരീകരിക്കുന്നതിന് വേണ്ടി അതിൻ്റേതായ ടെക്നിക്കൽ എക്സ്പെർട്ടുകൾ എല്ലാവരും തന്നെ ഉള്ളൊരു സെൻറ്ററാണ് സഞ്ജീവനി ലൈഫ് കെയർ വില്ലേജ്. ഇനി ഇതിനെ തുടർന്നുള്ളതായ സഞ്ജീവനി ലൈഫ് കെയർ വില്ലേജിൽ എന്തൊക്കെയാണ് പ്രവർത്തിക്കുന്നത്, എന്തിനാണ് പ്രവർത്തിപ്പിക്കുന്നത് എന്നതിനെക്കുറിച്ചും തുടർന്ന് വീഡിയോകൾ ഞങ്ങൾ പുറപ്പെടുവിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ അത് പ്രക്ഷേപണം ചെയ്യുന്നതായിരിക്കും.